ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ബുദ്ധി, ആരോഗ്യം, ധനം, സന്തോഷം, സമാധാനം ഒക്കെ അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. അഞ്ച് രാശിക്കാർക്ക് ഈ ഒരു സൗഭാഗ്യം വന്നു ചേരും, രാജയോഗം വന്നു ചേരും. ജ്യോതിഷപ്രകാരം ദേവഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഇവർ രക്ഷപ്പെടും ഈ അഞ്ച് രാശിക്കാർ. ഇനി ഇവരുടെ സമയമാണ്, ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. ഈ നക്ഷത്രജാതകർ ഇതുവരെ അനുഭവിച്ച സകല സങ്കടങ്ങളും മാറിക്കിട്ടുന്നു. ധനപരമായി ഇവർക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരുന്നു. മനസ്സിൽ വിചാരിച്ച ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകുന്നു. ഭാഗ്യശാലികളായ ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ഈ വിഷു സമ്മാനിക്കുന്നത് ഇവർക്ക് ഭാഗ്യമാണ്, ഒരുപാട് ഒരുപാട് ഐശ്വര്യമാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വിഷു ഗുണം ധാരാളം ഇവർ അനുഭവിക്കും. ജന്മരാശിയിൽ വ്യാഴവും പതിനൊന്നാം ഭാവത്തിൽ ശനിയും ജന്മഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലം. ഒരു പുതിയ വീട് വാങ്ങുവാനോ വാഹനം വാങ്ങുവാനോ ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമാകും. സന്താന സൗഭാഗ്യമില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടുന്നു. കാര്യവിജയം, ധനലാഭം, ലോട്ടറി ഭാഗ്യം ഒക്കെ ഇവർക്ക് സംഭവിക്കും. മേടരാശിക്കാർക്ക് ഈ വിഷുഫലം ഏറ്റവും അനുകൂലമാണ്. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. മേടരാശിക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എത്ര വലിയ ദുഃഖവും അകന്നുപോകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ മേടരാശിക്കാർക്ക് സാധ്യമാകും. ബുദ്ധി, ആരോഗ്യം, ധനം, സന്തോഷം, സമാധാനം ഒക്കെ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അടുത്ത നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കേണ്ട ഈ നക്ഷത്രജാതകർ. ഭാഗ്യശാലികളായ മറ്റ് മൂന്ന് നക്ഷത്രജാതകർ മകരക്കൂറുകാർ തന്നെയാണ്.
മകരക്കൂറുകാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വളരെ നല്ല സമയം. സന്താനം ഇല്ലാത്തവർക്ക് സന്താനങ്ങൾ വന്നു ചേരും. ഭഗവാന്റെ അനുഗ്രഹത്താൽ രക്ഷപ്പെടും ഈ നക്ഷത്രജാതകർ. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മകരക്കൂറുകാരായ ഈ നക്ഷത്രജാതകർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. നാലാം ഭാവത്തിൽ വ്യാഴവും രണ്ടാം ഭാവത്തിൽ ശനിയും നാലാം ഭാവത്തിൽ സർപ്പവും സഞ്ചരിക്കുന്ന കാലം. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ആരോഗ്യപരമായി നേട്ടമുണ്ടാകും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്നതിനോടൊപ്പം ജീവിതത്തിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. കുടുംബത്തിൽ സൗഭാഗ്യം അനുഭവപ്പെടും. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കും. വലിയൊരു നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ നിങ്ങളെ സഹായിക്കും. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കുവാൻ സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടമാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ വിഷുവിനു ശേഷം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് എത്തുന്ന നക്ഷത്രജാതകർ മകരക്കൂറുകാർ തന്നെയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രജാതകർ വൃശ്ചികക്കൂറുകാരാണ്. നല്ല സമയമാണ്. ഒരു അത്ഭുത രാജയോഗം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇതിനെ അഖണ്ഡ രാജയോഗവും എന്ന് വിളിക്കാം. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിൽ വൃശ്ചിക രാശിക്കാർ എത്തും. വിശാഖം, അനിഴം, തൃക്കേട്ട. ആറാം ഭാവത്തിൽ വ്യാഴവും നാലാം ഭാവത്തിൽ ശനിയും ആറാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയം. ആപത്തൊക്കെ ഒഴിഞ്ഞു കിട്ടുന്ന സമയം. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന സമയം. വീട് വയ്ക്കുവാൻ സാധിക്കുന്ന സമയം. വസ്തുവകകൾ വാങ്ങുവാൻ സാധിക്കുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടമാണ് വൃശ്ചികക്കൂറുകാർക്ക്. വിശാഖത്തിനും അനിഴത്തിനും കിട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. കലഹം ഒഴിവാക്കുക. സാമ്പത്തിക ഉന്നതിയാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളുമാണ് മാറിക്കിട്ടുന്നത്. അത് ഓർമ്മയിൽ വെച്ച് മുന്നേറുക. ഭാഗ്യശാലികളാണ്. ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറുകാരാണ്. ഉത്രം, അത്തം, ചിത്തിര. ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന സമയം. എല്ലാ സങ്കടങ്ങളും അവസാനിക്കുന്നു. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. എട്ടാം ഭാവത്തിൽ വ്യാഴവും ആറാം ഭാവത്തിൽ ശനിയും എട്ടാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലം.
ശത്രുശല്യമൊക്കെ മാറിക്കിട്ടും. സ്വജനങ്ങളുമായി സന്തോഷമായി കഴിയുവാനുള്ള ഒരു ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കന്നിക്കൂറുകാർക്ക് കഴിയും. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഈ വിഷു കഴിയുന്നതോടുകൂടി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സമൃദ്ധിയുടെ സമയം, സന്തോഷത്തിൻ്റെ സമയം, ആഗ്രഹങ്ങൾ ഒക്കെ വന്നു ചേരുന്ന സമയം, ധനലാഭം, പുത്രലാഭം, ബന്ധുഗുണം, ഗുരുജനങ്ങളിൽ നിന്നും സന്തോഷം, ബുദ്ധിയും വാക്സാമർഥ്യവും കൊണ്ട് കാര്യങ്ങളിൽ ഫലപ്രാപ്തിയിൽ എത്തുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ അത് കർക്കിടകക്കൂറുകാർ തന്നെയാണ്. പുണർത്തം, പൂയം, ആയില്യം. പത്താം ഭാവത്തിൽ വ്യാഴവും എട്ടാം ഭാവത്തിൽ ശനിയും പത്താം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലം. ഒരുപാട് ദേഷ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം, പ്രവർത്തനങ്ങളിൽ കാലതാമസം നേരിടുന്ന സമയം. എന്നിരുന്നാലും ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ദുരിതങ്ങൾ അവസാനിച്ച് ഒരുപാട് സമൃദ്ധിയിൽ എത്തുന്ന സമയം. സങ്കടങ്ങൾ ഒക്കെ പൂർണ്ണമായും മാറുന്ന സമയം. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന സമയം. വരുമാനം വർദ്ധിക്കും. വ്യാപാരത്തിൽ വിജയം നേടിയെടുക്കും. യാത്രകൾ ധാരാളം വേണ്ടിവരുന്ന സമയം. പ്രയത്നം ഫലം കാണും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കുന്ന സമയം. ധനപ്രാപ്തിയുടെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതിസമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉചിതമായ മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.